നമ്മുടെ പേഴ്സണൽ മൊബൈലിലേക്ക് ഒരു സന്ദേശം വരുന്നു, നിങ്ങൾക്ക് സമ്മാനം കിട്ടിയിരിക്കുകയാണ്, നിങ്ങൾക്ക് ഡിന്നറുമുണ്ട്. ഇത് മറ്റുള്ളവർ പറയുന്നത് പോലെയല്ല. UAE-യിലെ, പ്രത്യേകിച്ച് ദുബായിലെ, ഷാർജയിലെ, ഇതിങ്ങനെ ഓരോ അബുദാബിയിലെ എമിറേറ്റുകളുടെ പേര് പറഞ്ഞ് പ്രശസ്തമായ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഇന്ന ദിവസം നിങ്ങൾ കുടുംബമായിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് ഒരു 3-4 പേർ ഒന്നിച്ച് വരണം, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഏതായാലും പ്രാഥമികമായി നിങ്ങൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്, ആ സമ്മാനം ഇതാണ്, അത് ഏറ്റുവാങ്ങണം. ഒപ്പം ഡിന്നറും കഴിച്ച് ഞങ്ങളുടെ ഒരു 10 മിനിറ്റ് സെഷൻ ഉണ്ടാവും, അതും അറ്റൻഡ് ചെയ്ത് പോകാം. സ്വാഭാവികമായിട്ടും ഡിന്നറിൽ താല്പര്യമുള്ളവർ പ്രത്യേകിച്ച് 5 സ്റ്റാർ ഹോട്ടലിൽ പോയിരുന്ന് കുടുംബമായിട്ടല്ലെങ്കിൽ 3-4 കൂട്ടുകാരുമായിട്ട് ഡിന്നർ കഴിക്കാം, ബൊഫെ കഴിക്കാൻ താല്പര്യമുള്ളവർ, ഒന്നും പ്രശ്നമൊന്നുമില്ലല്ലോ ഒരു സമ്മാനം കൂടി വാങ്ങിപ്പോകുന്നതിൽ എന്ന് കരുതുന്നവർ അവിടെ പോവുകയും ഒരു 5-6 അംഗ സംഘം നമ്മളെ കാര്യമായി സ്വീകരിക്കുകയും ചെയ്യും. അവർ പറയുന്നതാണ്, നിങ്ങൾ എടുത്താലും എടുത്തില്ലെങ്കിലും പ്രശ്നമല്ല, ഞങ്ങളൊരു പ്രത്യേക ഹോളിഡേയ്സ് പാക്കേജ് പരിചയപ്പെടുത്തുകയാണ്. ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഏതാണ്ട് 1 ലക്ഷത്തോളം ദർഹത്തിൻ്റെ ടൂറിസം ഉപയോഗപ്പെടുത്താം. അത് ഫ്ലൈറ്റ് ടിക്കറ്റുകളായിട്ട്, താമസ സ്ഥലങ്ങളിൽ നിങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതായിട്ട്, വിസ സൗകര്യങ്ങൾ എടുക്കുന്നതായിട്ട്, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം. വളരെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലായിരിക്കും കിട്ടുക. ഈ 1 ലക്ഷത്തിൻ്റെ സേവനം നിങ്ങളിപ്പോൾ 30,000 ദിർഹം കൊടുത്താൽ മതി, 20,000 കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞുള്ള പ്രത്യേക പാക്കേജുകൾ അവതരിപ്പിച്ചിട്ട് ആ സമയത്തുള്ളൊരു ഇമ്പൾസ് പർച്ചേസിൽ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ ഒരു കൂട്ടരിങ്ങനെ വിളിച്ചുകൊണ്ട് പോയിട്ട്, ഞങ്ങൾ 20 വർഷമായിട്ടുള്ള പ്രസ്ഥാനമാണ്, ഞങ്ങളുടെ ബോസ് ഇത്രയും വലിയ ആളാണ്, നിങ്ങളുടെ സ്റ്റാഫുകൾ എല്ലാം വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, എല്ലാവർക്കും ട്രെയിനിങ് കിട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ക്ലാസ്സിൽ പഠിപ്പിച്ച് 30,000-ൻ്റെ ക്രെഡിറ്റ് കാർഡ് കൊടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള 5,000-മോ 10,000-മോ കൊടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പ്രയോഗിച്ചുകൊണ്ടൊരു കൂട്ടർ വളരെ സജീവമായിട്ട് UAE-യിലും ഇടപാടുകൾ ഇതുപോലെ സമ്മാനത്തിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ ഒന്നും വെട്ടിൽ വീഴ്ത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന പല ആളുകളും ഈ സമ്മാനത്തിൻ്റെയും ഡിന്നറിൻ്റെയും പേരിൽ ഒന്ന് പോയി നോക്കിയാലോ എന്ന് പറഞ്ഞ് അവിടെ പോവുകയും സ്നേഹമസൃണമായ ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ ഒരുപക്ഷെ വീണു പോയിട്ട് അവിടെ വെച്ച് തന്നെ കാർഡ് കൊടുത്ത പാക്കേജ് ഇന്നുകൊണ്ട് അവസാനിക്കുന്നതാണ്, വേണമെങ്കിൽ എടുത്തോളൂ എന്ന് പറയുമ്പോൾ 5,000 10,000 അഡ്വാൻസ് കൊടുത്തുകൊണ്ട് മാറുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇത്രയും പറഞ്ഞത് കഴിഞ്ഞ ദിവസം ദുബായിലെ ഏറ്റവും പ്രമുഖമായ ഒരു ഹോട്ടലിൽ ഇതുപോലെ കുടുംബങ്ങളെ വിളിച്ചിട്ട് ഡിന്നറും ഗിഫ്റ്റും കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടെ പോയത് ഈ അബദ്ധവശാൽ ഇതിൻ്റെ സംഘാടകർ ഇങ്ങനെ നിർബന്ധിച്ച് വിളിച്ചത് പ്രമുഖനായ ഒരു അഡ്വക്കേറ്റിനെ ആയിരുന്നു.
അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ സംശയദൃഷ്ടിയാ നോക്കുന്നയാളാണ്. അദ്ദേഹം ദുബായ് വാർത്തയ്ക്ക് അക്കാര്യം വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു തന്നു. അദ്ദേഹം അവിടെ പോവുകയും ഗിഫ്റ്റ് കണ്ട് മനസ്സിലായി, ഡിന്നർ കൂപ്പൺ തന്നു. ഇനി നിങ്ങൾക്ക് പലതരത്തിലുള്ള വൗച്ചറുണ്ട്, 30,000 തന്നാൽ ഇങ്ങനെ 1 ലക്ഷത്തിൻ്റെ സ്കീമിൽ ചേരാൻ പറ്റും, ഹോളിഡേയ്സ് പാക്കേജാണ്. ആ സമയത്ത് ചോദിച്ചു, നിങ്ങളുടെ ലൈസൻസ് എടുത്ത് കാണിക്കുന്നു. ഈ ഇരിക്കുന്ന ജീവനക്കാരൊക്കെ ഇവരൊക്കെ ഒരുപാട് നാളായിട്ട് വർക്ക് ചെയ്യുന്നതാണ് സാർ, പക്ഷേ നിങ്ങളുടെ രേഖകളൊന്ന് കാണിക്കാമോ? നോക്കുമ്പോൾ ഈ ഇരിക്കുന്ന 8-10 ജീവനക്കാരിൽ ഒരാൾക്ക് പോലും എംപ്ലോയ്മെൻറ്റ് വിസ ഇല്ല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്ന് ജോലി അന്വേഷിക്കുന്ന വിദ്യാസമ്പന്നരായ ആളുകളോട് ഈ കമ്പനി ഉടമ പറഞ്ഞിരിക്കുന്നത്, ഒരു മാസം നിങ്ങൾക്ക് ട്രെയിനിങ് പീരീഡാണ്, ഈ സമയത്ത് നിങ്ങൾ കസ്റ്റമറെ ക്യാൻവാസ് ചെയ്താൽ നിങ്ങൾക്ക് സ്ഥിരമായ ജോലി, 10,000 ശമ്പളം, ആനുകൂല്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാസത്തേക്ക് വേണ്ടി മാത്രം വാടകയ്ക്കെടുത്തിരിക്കുന്ന കുറച്ച് ജീവനക്കാരാണ്, താൽക്കാലിക ജീവനക്കാർ. അത് മനസ്സിലാക്കി അദ്ദേഹം അപ്പോൾ തന്നെ പോലീസിലെ അദ്ദേഹത്തിന് പരിചയമുള്ള ചില ഉദ്യോഗസ്ഥർ വിവരം അറിയിക്കുകയും ഉദ്യോഗസ്ഥർ വന്ന ഹോട്ടലിൽ എല്ലാവരോടും രേഖ ചോദിക്കുകയും തത്സമയം തന്നെ ആ റാക്കറ്റിനെ അവിടെ നിന്ന് ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണിത്. ഇതുപോലെ എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ ആളുകൾ കുടുക്കിൽപ്പെട്ട് കുരുക്കിൽപ്പെട്ട് വെളിയിൽ പറയാനാവാത്ത വിധം ചൂഷണത്തിനടിപ്പെട്ട് 5,000, 10,000, 30,000 ഒക്കെ നഷ്ടപ്പെട്ട് കഴിയുന്ന ആളുകളുണ്ട്. ആരെങ്കിലും വിളിച്ച് ചോറ് തരാം, ഗിഫ്റ്റ് തരാം, കുടുംബമായിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അവിടെ എത്തുമ്പോൾ ഈ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ കൊടുത്തിട്ട് ഇപ്പോൾ ഈ പരിപാടി ബുക്ക് ചെയ്യൂ, ഞങ്ങൾ 30 വർഷത്തെ പാരമ്പര്യമുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് വന്നാൽ സംശയിക്കാനെങ്കിലും ശീലിക്കണം എന്ന കാര്യം അനുഭവസ്ഥരുടെ നിരവധി ചൂഷണത്തിന് വിധേയമായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അക്കാര്യവും ഞങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും അത് കാര്യമായ മുതൽക്കൂട്ടായിട്ട് ആ അറിവ് മാറട്ടെ. അതുപോലെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഹീര ഗ്രൂപ്പെന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാരിൽ നിന്ന് കാശ് പിരിച്ചതാണ്. വിശ്വസിക്കാൻ പറ്റാത്ത വിധമുള്ള ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഫുഡ് ഇൻഡസ്ട്രി, സ്വർണ്ണ ഇൻഡസ്ട്രി, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരു വർഷം കൊണ്ട് കാശ് ഇരട്ടിക്കുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞ് ഒരു നൗഹറ ഷേഖ് എന്നൊരു വനിത ഹൈദരാബാദിൽ നിന്ന് വന്നിട്ട് ഇവിടെ ദുബായിൽ വെച്ച് ഒരുപാട് ആളുകളിൽ നിന്ന് ക്ലാസ്സുകൾ നടത്തിയിട്ട് പണം പിരിച്ചിട്ടുണ്ട്. അവർക്കിപ്പോൾ സുപ്രീം കോടതി ഇന്ത്യയിൽ പറഞ്ഞിരിക്കുന്നു, 25 കോടി ഇപ്പോൾ കൊണ്ടുപോയി ഫൈൻ അടയ്ക്കണം ഇത്രയും ആളുകളെ പറ്റിച്ചതിന്, അതല്ലെങ്കിൽ ജയിലിൽ കിടക്കണം എന്ന ഉത്തരവ് കൂടി വന്ന ദിവസമാണത് എന്ന കാര്യം കൂടി നമ്മളൊന്ന് ഓർക്കണം. പല വിധത്തിൽ കഷ്ടപ്പെടുന്ന മനുഷ്യരെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പ് തന്ത്രങ്ങളുമായി ആളുകൾ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രത്യേക ജാഗ്രത വേണം എന്നാണ് ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കുന്നത്. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Centre, Autocart Used Cars, Ayush Care, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket, Bliss Institute.